Hello, welcome to Milu Baby's channel. അപ്പം മിലൂസ് ഉപ്പയും ഞാനും ചക്കരയും കൂടെ പുറത്ത് പോയി. മിലൂസ് ആദ്യമായിട്ടാണ് ട്ടോ ഇങ്ങനെ കെട്ടിയിട്ട് പുറത്തേക്കൊക്കെ പോകണം. അപ്പം മുടി കെട്ടിയത് കാണിച്ചു തരികയാണ്. പിന്നെ ഷൂ ഒക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഒക്കെ തരുന്നുണ്ട്.
ഈ സൈഡിൽ കടയും കാണാനില്ല. ആ സൈഡ്.
അത് പെണ്ണിന് വിശക്കുമ്പണ്ട പഴം വേണം പറഞ്ഞു. രാവിലെ കഴിച്ചു, രണ്ട് മൂന്ന് വായി കഴിച്ചു.
അപ്പം ഉപ്പാൻ്റെ മോയിൻസ് സ്കൂളിലേക്കൊക്കെ വന്ന് ചെറിയൊരു ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ.
മാറ്റാ നിങ്ങൾ മാറ്റാണ്.
അപ്പോൾ ഇതാ മിലൂസിനൊരു ബൊമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് കാണിച്ചു കൊടുത്തപ്പോഴുള്ള എക്സ്പ്രഷനായിരുന്നു.
ഇതൊക്കെ ബാക്കിയൊക്കെ വില കൂടും.
അമ്മൂട്ടി എന്നാണ് കേട്ടോ മിലൂസ് ബൊമ്മക്കുട്ടികളെയൊക്കെ വിളിക്കുക. അപ്പോൾ ഇതാ മിലു അതിന്റെ മൂക്കൊക്കെ പേർത്തി നോക്കുകയാണ്. മൂക്കും കണ്ണൊക്കെ എന്തൊക്കെ പേർന്ന് തരുമോ കൊണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ചക്കരയ്ക്ക് അയക്കാൻ കിട്ടണ്ട, അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എവിടെ?
പിന്നെ അത് കെട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അയച്ചു കൊടുത്ത് മിലൂസിന്റെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തിട്ട് വീഡിയോ എടുക്കുകയാണ്.
കുഴപ്പമില്ല, അവൾക്ക് അതിന്റെ ഇത്തിരി
നല്ല ഇഷ്ടപ്പെട്ടു.
വേണ്ട. ഇഷ്ടപ്പെട്ടാ? ഏ, കാലിഷ്ടപ്പെട്ടില്ല? കുട്ടി വാങ്ങി പറ. മമ്മൂട്ടിനെ കാണിച്ചു കൊടുക്ക്. മമ്മൂട്ടിനെ വാങ്ങി. രസണ്ടാ? സൂപ്പർ.
ഞായറാഴ്ച ഞായറാഴ്ച നല്ല തിരക്കാണ്.
അവിടെ ഇരിക്ക്.
പറയാ, ഇനി ഗൾഫിൽ കൊണ്ടുപോകാൻ ഒരു പാട്ട് വന്നു അവിടെ ജോലിക്ക്.
ഞാൻ ജോലി വാങ്ങാം. ആരിപ്പോ ജോലി വാങ്ങാം?